ആദ്യ വെടി പൊട്ടിക്കുന്നു. മിച്ചു കണക്റ്റഡ്. ആ കാത്തിരി ഇത്തവണ പൂജ കണക്റ്റഡ്. ഇരു ടീമിന്റെയും നോൺ പ്ലേയിങ് മെമ്പേഴ്സ് കമ്മിറ്റി ബോക്സുമായി റിപ്പോർട്ട് ചെയ്തു. ആദ്യ പന്ത് ഡോട്ട് ബോളായി മാറുന്നു. ഇത്തവണ മികച്ച ബോളിംഗ്. ഗെയിൽ കുട്ടപ്പനെതിരെ വളരെ മനോഹരമായി എറിഞ്ഞു തുടങ്ങുന്നു മുകേഷ് എന്ന താരം. ഇത്തവണ വളരെ മനോഹരമായ ഒരു പന്ത്. ഇത്തവണ കണക്റ്റഡ്, പക്ഷേ ഒരു റൺസ് മാത്രം സ്കോർ ബോർഡിലേക്ക്. ആദ്യ വെടി പൊട്ടിക്കുന്നു ശരത് യുവീസ്. വളരെ മികച്ച ഒരു ഷോട്ടിലൂടെ ഒരു സിക്സർ കണ്ടെത്തുന്നു. ഒരു മികച്ച ഒരു പന്തിലൂടെ തുടക്കം കുറിക്കുന്നു അഖിൽ. ഇത്തവണയും വളരെ മനോഹരമായി തന്നെ തന്റെ ബൗളിംഗ് വൈ. ഇത്തവണ കുട്ടപ്പൻ കണക്റ്റഡ്. യുവതാരത്തെ രണ്ട് പന്തുകൾ പരീക്ഷിച്ചതിന് ശേഷം മൂന്നാമത്തെ പന്ത് അത് തക്കതായ ശിക്ഷ നൽകി സിക്സറിലേക്ക് പതിപ്പിക്കുന്നു. ഇത്തവണ മികച്ച ഒരു, എന്നാൽ ഇത്തവണ നിന്റെ പ്രായത്തോളം എക്സ്പീരിയൻസ് എനിക്ക് ക്രിക്കറ്റിൽ ഉണ്ട് എന്ന് തെളിയിക്കുന്ന മറ്റൊരു ഷോട്ടുമായി കുട്ടപ്പൻ തിരിച്ചു വരുമ്പോൾ സിക്സറാണ്. ക്രീസിൽ നിന്നും ഓടി ഇറങ്ങിയ ഗെയിൽ കുട്ടപ്പന് കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ മറ്റൊരു സിംഗിൾ റൺസിലേക്ക്. ആദ്യ പന്ത് സനീഷിനെ ഗെയിൽ കുട്ടപ്പൻ സിക്സറിന് പറത്തുന്നു. ഈ ഗ്രൗണ്ടില് താളം കണ്ടെത്തിയ താരമാണ് ഗെയിൽ കുട്ടപ്പൻ. ഇത്തവണ മറ്റൊരു സിക്സറിനുള്ള ശ്രമം. ആ കാത്തിരിപ്പിന് വിരാമമൊന്നുമില്ല. ഇത് കണ്ടുകൊണ്ടേയിരിക്കുക, നിങ്ങൾ എന്റെ സിക്സറുകൾ കണ്ടുകൊണ്ടേയിരിക്കുക, ആസ്വദിക്കുക എന്ന ഒറ്റ പ്രഖ്യാപനത്തില് കുട്ടപ്പന്റെ ബാറ്റിൽ നിന്നും വെടിയുണ്ട കണക്കെ പന്തുകൾ ബൗണ്ടറി. ഇത്തവണ ക്രീസിന്റെ നടുവിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴൊന്നും കൃത്യമായി കണക്ട് ചെയ്യാൻ കുട്ടപ്പന് സാധിക്കുന്നില്ല. ഇത്തവണ കണക്ട് ചെയ്യുന്നു ഗെയിൽ.
ഇത്തവണ മികച്ച ഒരു തിരിച്ചുവരവ് സനീഷ്. വളരെ മനോഹരമായ ഒരു പന്തുമായി ഇത്തവണ കൃത്യമായി കണക്ട് ചെയ്യുന്നില്ല എങ്കിലും ഒരു റൺസ് കൂടി സ്കോർ ബോർഡിൽ. ഇത്തവണ കീപ്പർക്ക് ബോൾ കളക്ട് ചെയ്യാൻ സാധിക്കും. വീണ്ടും മനോഹരമായ ഒരു പന്ത് വളരെ മികച്ച രീതിയിൽ എറിഞ്ഞ അവസാന അവസാന പന്തിൽ ഒരു സിംഗിൾ റൺസ് നേടുന്നു. നാല് ഓവറുകൾ അവസാനിക്കുന്നു. സ്കോർ ബോർഡിൽ മുപ്പത്തിയൊൻപത്. ഒരു റിവേഴ്സ് സ്വീപ്പിനുള്ള ശ്രമം. വൺ ആദ്യ പന്ത് ഉയർത്തിയടിക്കുന്നുണ്ട്. ഒരു ക്യാച്ചിനുള്ള അവസരമുണ്ട്. ക്യാച്ച് കൃത്യമായി ഫീൽഡർ കൈപ്പിടിയിൽ ഒതുക്കുമ്പോൾ കെയിൽ കുട്ടപ്പന്റെ വിക്കറ്റ് നഷ്ടമാകുന്നു. ഒരു നോ ബോൾ. അവസാന ഓവറില് ഒരു ബോളർ വേഗത കൊണ്ട് ബാറ്ററെ മറികടക്കുന്നു വിച്ചു. വളരെ മനോഹരമായ ഒരു പന്ത് വിച്ചുവിന്റെ. തവണ വീണ്ടും ഒരു ബീറ്റൻ ബോൾ വിച്ചുവിന്റെ ഭാഗം. ഒരു സിംഗിൾ റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. ഉയർത്തിയടിക്കുന്നുണ്ട്. അത് കൈപ്പിടിയിൽ ഒതുക്കുന്നു വിഷ്ണു എന്ന താരം. ആദ്യ ഇന്നിങ്സില് അവസാന പന്തില് വിഷ്ണു പിടിച്ച് ശരത് പുറത്താകുന്നു. ആദ്യ പന്ത് തന്നെ ഉയർത്തിയടിക്കാനുള്ള ശ്രമം വിച്ചുവിൽ നിന്നും. പക്ഷേ ഒരു വേഗതയാർന്ന ഒരു പന്ത് കൃത്യമായി കണക്ട് ചെയ്യുന്നു ബാറ്റർ. മറ്റൊരു റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. മറ്റൊരു റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. തുടർച്ചയായ നാല് സിംഗിളുകൾ. വളരെ മനോഹരമായ ആദ്യ ഓവർ എറിഞ്ഞ് അവസാനിപ്പിക്കും വിനയൻ തുടങ്ങുന്നു വളരെ മനോഹരമായി തന്നെ. ഇത്തവണ പൂജ കണക്കാണ്. മികച്ച ഒരു ഷോട്ടിലൂടെ ഒരു സിക്സർ, ആദ്യ സിക്സർ, ഇന്നിംഗ്സിലെ ആദ്യ സിക്സർ നേടിയെടുക്കുന്നു പൂജ എന്ന താരം.
ഇത്തവണ ഒരു സിക്സർ, മറ്റൊരു സിക്സർ കൂടി നേടിയെടുക്കാൻ സാധിക്കുന്നു സ്പാർക്ക് നയൻറ്റീൻ എയ്റ്റി ത്രീയുടെ ഓപ്പണിംഗ് ബാറ്റേഴ്സ്. Vichu connected. Spark nineteen eighty three എന്താഗ്രഹിച്ചോ അത് വിച്ചു നൽകുന്നു. മികച്ച ഒരു ഷോട്ട് വിച്ചുവിൽ നിന്നും. കെ സി സി മറ്റൊരു മികച്ച ഷോട്ട് വിച്ചുവിൽ നിന്നും, അതും അങ്ങ് ദൂരെ മൈലുകൾക്ക് പുറത്തേക്ക് പറത്തി വിടാൻ സാധിക്കുന്നു വിച്ചുവിന്. സ്കോർ ബോർഡിൽ മുപ്പത്തി രണ്ട് റൺസ്. ഇത്തവണ വിച്ചുവിനെ ഉയർത്തിയടിക്കുന്നുണ്ട്. ഒരു റൺസ് കൂടി സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പുവിന്റെ മികച്ച ഒരു തിരിച്ചുവരവ് തന്നെയാണിത്. ഒരു സിംഗിൾ റൺസ് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്തവണ പൂജ കൃത്യമായി കണക്ട് ചെയ്യുന്നു. ഒരു റൺഔട്ടിനുള്ള അവസരം, പക്ഷേ അത് സ്റ്റമ്പിൽ പതിക്കാതെ വരും. ഒരു ബ്ലോക്ക് ഹോൾ ബോൾ. ഇത്തവണ മറ്റേ യോർക്കറിനുള്ള ശ്രമം. വിച്ചുവിനെ റൺഔട്ട് ആക്കാനുള്ള മറ്റൊരു അവസരം കൂടിയുണ്ട്, പക്ഷേ അത് നഷ്ടമാകുന്നു. ഒരു റൺസ് സ്കോർ ബോർഡിൽ ചേരുന്നുണ്ട്. ഇത്തവണ മികച്ച ഒരു ഷോട്ടിലൂടെ പൂജ വിജയമുറപ്പിക്കുന്നു. സ്പാർക്ക് നയൻറ്റീൻ എയ്റ്റി ത്രീയുടെ വിജയം, സെമി ഫൈനലിലേക്കുള്ള സ്ഥാനം. നരസിംഹ എന്ന മികച്ച ടീമിനെതിരെ ഒരു ചെറിയ സ്പാർക്കുമായി എത്തിയ സ്പാർക്ക് നയൻറ്റീൻ എയ്റ്റി ത്രീ വിജയമുറപ്പിക്കുന്നു. ഒരു വിക്കറ്റ് പോലും നഷ്ടമാകാതെ പത്ത് വിക്കറ്റിന്റെ ആധികാരിക വിജയം നേടി സെമി ഫൈനൽ മത്സരത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നുണ്ട് സ്പാർക്ക് നയൻറ്റീൻ എയ്റ്റി ത്രീ.